എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ മനസ്സിൽ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഉണർത്തുന്ന മഹത്തായ ഒരു ഉത്സവമാണ്, ആഘോഷമാണ് നവരാത്രി ഉത്സവം അല്ലെങ്കിൽ ആഘോഷം. ഭാരതത്തിന്റെ ഭൗതികവും ആധ്യാത്മികവുമായ തലങ്ങളെ വികസിപ്പിക്കുന്നതിനുള്ള ഒരു മഹത്തായ ഉപാസന പദ്ധതിയാണ് നവരാത്രി ഉത്സവം. ശരത്കാലത്തിലെ ആദ്യത്തെ 9 ദിവസമാണ് നവരാത്രിയായി ആഘോഷിക്കുന്നത്. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞ് പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളിലാണ് നവരാത്രി ആരാധന ഉപാസന നടത്തുന്നത്. ആദ്യത്തെ 3 ദിവസം സർവശക്തിസ്വരൂപിണിയായ ദുർഗയായും, അടുത്ത 3 ദിവസം സർവ ഐശ്വര്യത്തിന്റെ പ്രതീകമായ ലക്ഷ്മിയായും, ഒടുവിലത്തെ 3 ദിവസം സർവവിദ്യകളുടെയും കലകളുടെയും പ്രതീകമായ സരസ്വതിയായും നാം ഈ ആദിമാതാവിനെ ഉപാസിക്കുന്നു. വേദങ്ങളിൽ വാഴ്ത്തുന്ന ആദിപരാശക്തിയെ തന്നെയാണ് ദുർഗാ, ലക്ഷ്മി, സരസ്വതി ഭാവത്തിൽ നാം ഉപാസിക്കുന്നത്. ഭാരതത്തിൽ അതിപ്രാചീന കാലം മുതൽക്ക് തന്നെ ദേവീ ഉപാസന നടത്തിയിരുന്നു. അതുകൊണ്ടാണ് എണ്ണമറ്റ കീർത്തനങ്ങളും സ്തുതികളുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഭാരതത്തിലെ കവികളും കലാകാരന്മാരുമൊക്കെ അവരുടെ കർമ്മസാധനയിലൂടെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതും ഈ ആദിമാതാവിനെ തന്നെയാണ്. നവം എന്ന വാക്കിന് 9 അല്ലെങ്കിൽ പുതിയത് എന്നൊക്കെയാണ് അർത്ഥം. രാത്രി എന്ന വാക്കിന് വേദസാഹിത്യത്തിൽ അജ്ഞാനമെന്നാണ് അർത്ഥം. അജ്ഞാനത്തിന്റെ 9 രാത്രി കഴിഞ്ഞാൽ പിന്നീട് വിജ്ഞാനത്തിന്റെ, വിജയത്തിന്റെ, നന്മയുടെ, പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ, പ്രകാശത്തിന്റെ ഒക്കെ ദിനങ്ങളാണ് വന്നു ചേരുന്നത്. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണിത്. 3 ലോകത്തിനും വിനാശം വരുത്തിയ മഹിഷാസുരനെ വധിച്ചതിന്റെ ഓർമ്മയാണ് ദുർഗാഷ്ടമി. മഹിഷാസുരന്മാരും രക്തബീജാസുരന്മാരും കൊമ്പുകോർക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും ഈ നന്മയുടെ വിജയത്തിന്റെ ഉത്സവത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. സരസ്വതിയെ ഉപാസിച്ചാൽ മേധാശക്തി വർദ്ധിക്കും. അതുകൊണ്ടാണ് സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് വിദ്യാരംഭം കുറിക്കുന്നത്. എല്ലാവർക്കും നന്മയുടെ, വിജയത്തിന്റെ, പ്രകാശത്തിന്റെ, പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ ഒക്കെ പ്രകാശം ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.